കേരളത്തിലെ സാമുദായികയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ധാരാളം എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരനും ചിന്തകനുമാണ് ശ്രീ സുദേഷ് എം രഘു. അദ്ദേഹം കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ചില, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് പല പ്രധാനപ്പെട്ട നിഗമനങ്ങളും എത്തിച്ചേരാവുന്ന ചില വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതേക്കുറിച്ച് ആണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അത് കേരളത്തിലെ നിയമസഭയിലെ MLA-മാരുടെ ജാതി തിരിച്ചുള്ള കണക്കുകളും മതം തിരിച്ചുള്ള കണക്കുകളെ ഒരു വിശകലനമാണ്. അതിന് സഹായിക്കുന്ന ഡാറ്റയാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് നാം അതിനെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് കടക്കുകയാണ്. ചർച്ചയിലേക്ക് കടക്കും മുമ്പ് കേരളത്തിൻ്റെ ജാതി സമവാക്യങ്ങൾ, പ്രത്യേകിച്ചും സവർണ വിഭാഗങ്ങളുടെ ജാതീയമായ താല്പര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മളുടെ രാഷ്ട്രീയ രംഗത്ത് നിയന്ത്രിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ആമുഖത്തോടു കൂടി തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഒന്ന്, നമ്മളിങ്ങനെ ഒരു ജാതി സമവാക്യം അല്ലെങ്കിൽ സാമുദായിക സമവാക്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്, മുൻകാലത്തൊരിക്കലും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം ഒരു വിഷയം ഗൗരവമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ SNDP യോഗത്തിൻ്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട സെറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. അത് പ്രധാനമായും മുസ്ലിങ്ങൾ അനർഹമായ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്നു എന്നാണ്. നിയമസഭയ്ക്കകത്തായാലും മന്ത്രിസഭയ്ക്കകത്തായാലും ജുഡീഷ്യറിയിലായാലും എക്സിക്യൂട്ടീവിലായാലും ഒക്കെ മുസ്ലിങ്ങൾക്കൊരു അമിത പ്രാധാന്യം കിട്ടുന്നുണ്ട്, അവർക്ക് അർഹതപ്പെട്ടതിനേക്കാൾ കൂടുതൽ അവർ വാങ്ങിയെടുക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ അതിന് വസ്തുതകളായിട്ട് ബന്ധമൊന്നുമില്ല. നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു ആശയപ്രചരണത്തെ, അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നൊരു പ്രചരണത്തെ വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിക്കാനുള്ള പ്രധാനപ്പെട്ട തടസ്സങ്ങളിൽ ഒന്ന്, 2004-ന് ശേഷം കഴിഞ്ഞ ഒരു 10-22 വർഷമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട പ്രൈമറി ഡാറ്റകളൊന്നും നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ്. സെൻസസ് നടന്നിട്ടില്ല, ജനസംഖ്യയുടെ കൃത്യമായ കണക്കുകളില്ല, മറ്റു പല കണക്കുകളും കിട്ടാനില്ല. പക്ഷേ സുദേശം രഘുവിനെ പോലുള്ളവർ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ചില കണക്കുകൾ, ആ കണക്കുകൾ ഈ പ്രശ്നത്തിൻ്റെ ചില വശങ്ങളിലേക്ക് വെളിച്ചം വീശാൻ ഉതകുന്നതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് എടുക്കാവുന്ന ഒരു മാനദണ്ഡം എനിക്ക് തോന്നുന്നത്, അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഈ 140 മണ്ഡലങ്ങളിൽ ഏതൊക്കെ സാമുദായിക വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമുണ്ട്, നിലവിലുള്ള മന്ത്രിസഭയ്ക്കകത്ത് ഏതൊക്കെ സാമുദായിക വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമുണ്ട്, എത്രത്തോളം ഉണ്ട്, അവർക്ക് അർഹമായത് കിട്ടുന്നുണ്ടോ അനർഹമായത് കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അത് പരിശോധിക്കാനുള്ള ഏറ്റവും നല്ല വഴി കേരളത്തിലെ വിവിധ സാമുദായിക വിഭാഗങ്ങളുടെ ജനസംഖ്യാപരമായ പ്രാതിനിധ്യവും അവർക്ക് ലഭിക്കുന്ന അധികാരത്തിലെ പങ്കാളിത്തത്തിൻ്റെ ഒരു ശതമാനവും വെച്ച് തുടങ്ങുന്നതായിരിക്കും നല്ലത്. ബാബുവിൻ്റെ കയ്യിൽ അതിൻ്റെ കണക്കുകളുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇതിൽ നമ്മൾക്ക് അയച്ചു കിട്ടിയിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർന്ന് ധാരാളം അന്വേഷണങ്ങൾ നടത്തുകയും അതിൽ തീർച്ചയായിട്ടും ചില എറർ അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ആളുകൾ ജാതി പറയുക എന്ന് പറയുന്നത് ഉള്ളിൽ കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും പൊതുസമൂഹത്തിൽ ജാതി ആളുകൾ പ്രകടിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ. അവരുടെ ജാതി കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. എങ്കിലും വളരെയേറെ ശ്രമങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ടീം ചില വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഇതിനെ താരതമ്യം ചെയ്യണമെങ്കിൽ കേരളത്തിലെ ഈ മൊത്തം ജനസംഖ്യയിലെ ഓരോ ജാതി വിഭാഗങ്ങളും ഓരോ സമുദായങ്ങളുടെയും എണ്ണം എങ്ങനെയാണെന്നുള്ള വിവരങ്ങൾ അറിയുക എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ സെൻസസ് റിപ്പോർട്ടുകളില്ല. ആകെയുള്ള റിപ്പോർട്ട് നമ്മൾക്കൊന്ന് പിന്തുടരാവുന്ന ഒരു മാതൃകയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാവുന്നത് കേരള പഠനങ്ങൾ 2004 കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു സാമ്പിൾ സർവേ റിപ്പോർട്ട് മാത്രമാണ് നമ്മൾക്ക് ഇപ്പോൾ ആശ്രയിക്കാവുന്ന ഒരു കാര്യമുള്ളൂ. അതൊരു നമ്മളെപ്പോലുള്ളൊരു സമൂഹത്തിൽ വലിയ പ്രശ്നമാണ്. കാരണം നമ്മൾക്കൊരു തീരുമാനമെടുക്കണമെങ്കിൽ, ഒരു പോളിസി ഡിസിഷൻ എടുക്കണമെങ്കിലൊക്കെ ആവശ്യമായ രേഖകൾ ആവശ്യമാണ്. ആ രേഖകൾ പോലും ഇല്ല. ഇപ്പോൾ ജാതി സെൻസസിലേക്കൊക്കെ ആണത് വെളിച്ചം വീശുന്നത്. അപ്പോൾ എന്തായാലും സുദേശം രഘുവിനെ പോലെയുള്ള സാമുദായിക രാഷ്ട്രീയത്തെക്കുറിച്ച് ധാരാളം സംസാരിക്കുന്ന ആളുകൾ പുറത്തു കൊണ്ടുവന്ന കണക്കിൽ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് തരത്തിലുള്ള നിഗമനങ്ങളിൽ എത്താവുന്നതാണ്. അതിലൊന്ന്, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആരാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതിനെക്കുറിച്ചൊരു, ഈ കണക്കുകളിലേക്ക് പോകുന്നതിന് മുന്നേ അതിനെക്കുറിച്ചൊരു റഫായൊരു ഐഡിയ, നമ്മൾ കണക്ക് പരിശോധിക്കുന്നില്ല, പരിശോധിക്കുന്നതിന് മുന്നേ തന്നെ ഒരു റഫ് ഐഡിയ, ആരാണ് കേരള രാഷ്ട്രീയത്തിൻ്റെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊരു കമൻറ്റ് ചെയ്യാൻ പറ്റും?
അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കേരളത്തിൻ്റെ വലിയ രാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ CPM അല്ലെങ്കിൽ BJP തുടങ്ങിയ പാർട്ടികളിൽ ഏത് സാമുദായിക വിഭാഗത്തിനാണ് പ്രാതിനിധ്യം എന്ന് പരിശോധിച്ചാൽ പൊതുവിൽ പറയപ്പെടുന്നൊരു കാര്യം, CPM-ൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ അടിത്തറ എന്ന് പറയുന്നത് ഈഴവരാണ്. മലബാറിൽ തീയരെന്നും തിരുവിതാംകൂറിലും കൊച്ചിയിലും ഈഴവരെന്നും വിളിക്കപ്പെടുന്ന ജനവിഭാഗമാണ്. അവരാണ് അടിസ്ഥാന തൊഴിലാളി വിഭാഗം എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നട്ടെല്ലെന്ന് പറയാവുന്നതും ആ ജനവിഭാഗം തന്നെയാണ്. യഥാർത്ഥത്തിൽ അവരാണോ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രത്തിൽ നിൽക്കുന്നതെന്നുള്ള ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം പൊതുവിൽ പറയപ്പെടുന്ന മുസ്ലിങ്ങൾ കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ട് കൊണ്ട് മുസ്ലിങ്ങൾ വലിയ തോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്, വലിയ വിസിബിലിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്, അവർ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് വന്നു എന്നുള്ള ധാരണയുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ, അവർ സംഘടിതരാണ്. അവരെല്ലാ കാലത്തും ഏതെങ്കിലും ഒരു മുന്നണിയിൽ, രണ്ട് മുന്നണിക്കകത്തും അവരുടെ പ്രാതിനിധ്യം ഉണ്ടാവും, അവർക്ക് അധികാരത്തിൽ പങ്കാളിത്തം ഉണ്ടാവും. അതിനുവേണ്ടി പല കേരള കോൺഗ്രസുകളായി പിരിഞ്ഞു നിന്ന് സഭയുടെ ആശീർവാദത്തോടു കൂടി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പിന്നെയുള്ള ഇങ്ങനെയാണ് പൊതുവിൽ കാണുക. നായർ സമുദായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പലപ്പോഴും ഒരുതരം സ്ലീപ്പിംഗ് സെല്ല് പോലെയാണ് വർക്ക് ചെയ്യുക. അവർ വളരെ നിശബ്ദരാണ്. അവരെ നമ്മളങ്ങനെ കാണുന്നില്ല. അവരങ്ങനെ പ്രത്യേകിച്ച് വർഗീയതയൊന്നും പറയുന്നില്ല, സാമുദായികത പറയുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു സാമുദായിക രാഷ്ട്രീയത്തിനകത്ത് വളരെ സമർത്ഥമായി ഇടപെടുകയും ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുകയും ചെയ്യുന്ന സമുദായം എന്ന് പറയുന്നത് നായർ സമുദായമാണ്. രസകരമായ ഒരു കാര്യം, നായർ സമുദായത്തിൻ്റെ കണക്കെടുത്താൽ അവരൊരു 11% വരുള്ളൂ. ഉയർന്ന ബ്രാഹ്മണർ അല്ലെങ്കിൽ
പരിഷത്തിന്റെ കണക്ക് 12.88.
അമ്പലവാസികളൊക്കെ ചേർന്നാൽ ഒരു 12% വരും. ഏറെക്കുറെ കേരളത്തിലെ പട്ടികജാതിക്കാരും ദളിതരും ചേർന്നാൽ ഏതാണ്ട് അതേ ഇക്വേഷനിലെത്തും, ഒരു 11% ഉണ്ടാവും.
അതെ അതെ.
പക്ഷെ നായർ സമുദായത്തിൻ്റെ അത്ര തന്നെ ജനസംഖ്യയുള്ള ദളിതർക്ക് ഉള്ള വിഭവങ്ങളോ അധികാരത്തിലെ പങ്കാളിത്തമോ തൊഴിൽ മേഖലയിലെ പങ്കാളിത്തമോ വിദ്യാഭ്യാസ മേഖലയിലുള്ള സാന്നിധ്യമോ ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ജനസംഖ്യാപരമായിട്ട് ഒരേ എണ്ണമാണ്, പക്ഷേ അവരുടെ വിഭവങ്ങളുടെ അധികാരവും പങ്കാളിത്തവും ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് അതിനകത്തൊക്കെയുള്ള സ്വാധീനം നോക്കിയാൽ ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഈ നായർ സമുദായത്തിൻ്റെ ഒരു റോളാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മുമ്പ് അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മുമ്പ് ചർച്ച ചെയ്യപ്പെട്ടത് നായർ സമുദായം വല്ലാതെ തകർന്നു പോയി എന്നൊക്കെയാണ്. റോബിൻ ജെഫ്രിയൊക്കെ ഈ നായർ സമുദായത്തിൻ്റെ ഒരു പതനത്തെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.
പതനം എന്ന്
പക്ഷെ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. അവർ രാഷ്ട്രീയത്തിൽ വളരെ കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്, സൂക്ഷ്മമായിട്ട് ഇടപെടുന്നുണ്ട്. അവരുടെ ഇടപെടലുകൾ പക്ഷെ പുറംലോകം കാണില്ല. വെള്ളാപ്പള്ളി നടേശൻ ഇടപെടുന്നത് പുറംലോകം അറിയുന്നുണ്ട്, മുസ്ലിം ലീഗുകാർ ഇടപെടുന്നത് പുറംലോകം അറിയുന്നുണ്ട്.
നാട്ടുകാരൊക്കെ അറിയും.
പക്ഷെ ഇതറിയില്ല, ഇതറിയാതെ പോകുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ മന്ത്രിസഭയിൽ ഇപ്പോൾ 20 മന്ത്രിമാരുണ്ട്. അതാണ് ഏറ്റവും ക്ലാസിക്കലായ ഉദാഹരണം.
മുഖ്യമന്ത്രി അടക്കം 21.
21-ൽ ഇപ്പോൾ ഒരെണ്ണം കുറവാണ്.
ആ ആ
രാധാകൃഷ്ണൻ പോയതിനു ശേഷം അത് നിർത്തിയിട്ടില്ല. കേളുവിനെ എടുത്തിട്ടുണ്ട്, പക്ഷേ ദളിതർക്ക് മന്ത്രി ഇല്ല ഇപ്പോൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു 9 പേര് നായർ സമുദായത്തിൽ നിന്ന് പെട്ടവരാണ്. 9 പേര്, 5 പേരെ ഈഴവരുള്ളൂ, മുസ്ലിങ്ങൾ 2 പേരേ ഉള്ളൂ, ക്രിസ്ത്യാനികൾ 3 പേരുണ്ട്, ഒരു പട്ടിക വർഗ മന്ത്രിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇംബാലൻസ് ഉണ്ട്.
അതെ, അതായത് ജാതി സമവാക്യങ്ങൾ.
ജാതി സമവാക്യം വെച്ച് നോക്കുമ്പോൾ 9 നായർ മന്ത്രിമാരെങ്ങനെയാണ് വരിക എന്നുള്ള പ്രശ്നമുണ്ട്. മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഇത്ര 2ലേക്ക് ചുരുങ്ങി പോകുക എന്നുള്ള പ്രശ്നമുണ്ട്. ഈഴവർക്ക് അത് മതിയോ എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് മന്ത്രിസഭയുടെ കാര്യത്തിലാണ്. നമ്മൾ നിയമസഭയിലേക്ക് വരുമ്പോൾ നിയമസഭയുടെ കണക്കുകളുണ്ട്.
ഞാനാദ്യം ജനസംഖ്യ ഒന്ന് വായിക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട വിഭാഗങ്ങളെ, കാരണം വിശകലനം തുടങ്ങേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ 2024 2026-ൽ നമ്മുടെ കയ്യിൽ കണക്കുള്ളത് 2004-ലെ കണക്കാണ്. അതിന് ഉത്തരവാദി ഭരിക്കുന്ന സർക്കാരുകളാണ്. അതെന്തോ ആവട്ടെ, നായന്മാർ കേരള ജനസംഖ്യയിൽ 2004-ലെ പഠനം അനുസരിച്ച് 12.88% നായന്മാരുടെ ജനസംഖ്യ.
മറ്റ് മുന്നോക്കക്കാരൊക്കെ കൂടി ഒരു 1.77% ചേർത്താൽ ബാക്കി വരുന്ന മുന്നാക്ക വിഭാഗം എന്ന് പറയുന്നത് 14.65% കേരളത്തിലെ മുന്നോക്കക്കാരുടെ ഒരു ജനസംഖ്യ. ആ ജനസംഖ്യ ഇപ്പോൾ എന്തായിരിക്കും എന്നുള്ളത് 2026 കണക്ക് നമുക്കറിയില്ല. ഈഴവര് 22.91% 2004 കണക്ക്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ. ഇനി മൊത്തം പിന്നാക്കക്കാരെ പരിശോധിച്ചാൽ 31.39% മൊത്തം പിന്നോക്കക്കാരുടെ, ഹിന്ദുക്കളായി അറിയപ്പെടുന്ന പിന്നോക്കക്കാരാണ് 31.39%. പട്ടികജാതി 9.07 പട്ടികവർഗം 1.07. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആകെ ഹിന്ദുക്കൾ 2004 കണക്കിൽ 54.47% എന്ന് പറഞ്ഞാൽ പകുതിയിനേക്കാൾ കുറച്ചുകൂടി കൂടുതലാണ് മൊത്തം ഹിന്ദുക്കളുടെ കണക്ക്.
കൂടുതലാണ് ഹിന്ദുക്കളുടെ കണക്ക്.
മുസ്ലിങ്ങൾ 26.88%, ക്രിസ്ത്യാനികൾ 18.31%. ഇങ്ങനെയാണ് മൊത്തം കണക്ക് വരുന്നത്. ഇനി കീഴാളരുടെ ഒരു പരിശോധിച്ചാൽ, കീഴാളർ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹിന്ദുക്കളുടെ പിന്നോക്കക്കാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുടെ ലാറ്റിൻ ക്രൈസ്തവരും കൂടി അടങ്ങുന്ന ഒരു വിഭാഗത്തെ പരിശോധിച്ചാൽ അത് ഏകദേശം 60% മുകളിലായിരിക്കും. എന്ന് പറയുന്നത് നമ്മുടെ ജനസംഖ്യയിലെ 60% മുകളിലുള്ള ആളുകൾ കീഴാളരായിട്ടുള്ള ആളുകളാണ്. ബാക്കി വരുന്ന വിഭാഗങ്ങളാണ് ഈ പല ജാതി വിഭാഗങ്ങളും ക്രൈസ്തവരും ഒക്കെയായിട്ട് വിഭജിച്ച് പോകുന്നത്. ഇതാണൊരു ജനസംഖ്യാപരമായ കണക്ക്. ഇനി നമ്മളുടെ നിയമസഭയിലെ കണക്ക് 140 MLA-മാരാണ് നമുക്ക് ഉള്ളത്. 140 സീറ്റിൽ പട്ടികജാതി പട്ടികവർഗം അത് അവരുടെ സീറ്റുകൾ ഇന്ന് ഫിക്സ്ഡ് ആണ്. അത് സംവരണ സീറ്റുകളായതുകൊണ്ട് സംവരണ സീറ്റുകളാണ്.
സംവരണ സീറ്റുകളാണ് പൊതുവെ.
അത് 16 എണ്ണം പട്ടികജാതി പട്ടികവർഗം 2 എണ്ണവുമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അത് നമ്മളവിടെ മാറ്റി നിർത്തുന്നു.
18 സീറ്റുണ്ട്.
18 സീറ്റ് ഈ രണ്ട് വിഭാഗങ്ങൾക്കായിട്ട് മാറ്റി. ഇനി ഈഴവ വിഭാഗത്തിന് വേണ്ടി 22.91% അവരുടെ ജനസംഖ്യ. ഇത് പ്രകാരം ഇവർക്ക് ലഭിച്ചിരിക്കുന്ന നിയമസഭയിലെ പ്രാതിനിധ്യം 25 എണ്ണമാണ് അവർക്കാകെ ലഭിച്ചത്. 140-ല് 25 എണ്ണമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് അത് 17.85% എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ 22.91 ജനസംഖ്യയുമുള്ള ഈഴവർക്ക് ഇപ്പോഴുള്ള ശതമാനം 17.85% എന്ന് പറഞ്ഞാൽ 2-3% വ്യത്യാസമുണ്ട്. ഇത് 2004-ല് ഇപ്പോൾ ഈഴവരുടെ എത്ര എണ്ണമുണ്ട് എന്നുള്ള കാര്യം, ഈഴവർ എത്ര പേരുണ്ടെന്ന് നമുക്കിന്ന് യാതൊരു ഉറപ്പില്ല. അത് നേരത്തെ പറഞ്ഞതുപോലെ ഈഴവർക്ക് വലിയ പ്രാതിനിധ്യമുണ്ടെന്ന് കരുതപ്പെടുന്ന LDF ഒക്കെ LDF UDF ഒക്കെ കൂടി അധികാര സീറ്റാണ് 17.85%, വെറും 25 എണ്ണമാണ് അവർ കൊടുത്തിരിക്കുന്നത്.
അവർക്ക് കൊടുക്കുന്ന സീറ്റാണ്.
എങ്കിലും ചെറിയ വ്യത്യാസമാണെന്ന് വിചാരിക്കാം എന്ന് മാത്രം. ഇനി മൊത്തം പിന്നാക്ക ഹിന്ദുക്കളുടെ എണ്ണം ഹിന്ദുക്കളുടെ പിന്നാക്കക്കാരുടെ എണ്ണം നോക്കിയാൽ 31.39% ശതമാനക്കണക്കിൽ ജനസംഖ്യ. ഇവരുടെ സീറ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ 29 എണ്ണമാണ്. എന്ന് പറഞ്ഞാൽ 20.71% പിന്നാക്ക ഹിന്ദുക്കൾക്ക് ആകെ 20% സീറ്റാണ്, 20, 21, 20, 21-ന് തൊട്ട് താഴെ ശതമാനം സീറ്റാണ് 31% പിന്നാക്കക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി നായന്മാരെ കണക്ക് നോക്കുക.
അതെ
നേരത്തെ പറഞ്ഞു നായന്മാരെ കണക്ക് നോക്കുകയാണെങ്കിൽ നായന്മാർ 12.88% നായന്മാരുള്ളത്. എന്ന് പറഞ്ഞാൽ നായന്മാർ കേരളത്തിൻ്റെ ജനസംഖ്യയിലെ പല വിഭാഗങ്ങൾ കൂടി പരിശോധിച്ചാൽ വളരെ കുറവാണ്.
അതെ
അവരുടെ ആകെ സീറ്റുകളുടെ എണ്ണം 30 എണ്ണമാണ്.
30 എണ്ണം.
30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് എടുത്താൽ 22.42% വരും. അപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് ശരിയാണ്. 12.88% മാത്രം ജനസംഖ്യയുള്ള നായർക്ക് 22.42% അവരുടെ ജനസംഖ്യ. ഏകദേശം ഇരട്ടിക്കടുത്ത് അവർക്ക് കൂടുതലാണ്. ഈഴവർക്ക് 2-3% കുറവാണ്. പിന്നാക്ക ഹിന്ദുക്കളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതും കുറവാണ്. നായർ നോക്കിക്കഴിഞ്ഞാൽ ഇരട്ടിയുടെ അടുത്ത് അവർക്ക് സീറ്റുകൾ ലഭിക്കുന്നുണ്ട്. ഇതാണ് നായന്മാരുടെ ഒരു
മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ്? മുസ്ലിങ്ങൾക്ക് എന്താണ്?
മുസ്ലിങ്ങളുടെ ഒരു തമാശ. സത്യം പറഞ്ഞാൽ 26.88% മുസ്ലിങ്ങൾ കേരളത്തിൻ്റെ ജനസംഖ്യ എന്ന് പറയുന്നത്. അത് ആകെ നോക്കിക്കഴിഞ്ഞാൽ 32 എണ്ണമാണ് അവർക്ക് സീറ്റ് ലഭിച്ചിരിക്കുന്നത്. ഈ 32 എണ്ണത്തിൽ 22.85% മുസ്ലിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നിയമസഭയിലെ പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ 26.88 അവരുടെ ജനസംഖ്യാ പ്രാതിനിധ്യം, 22.85 അവരുടെ നിയമസഭാ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഒരു 3-4% കുറവാണ്. ഈ 3-4% കുറവുള്ള മുസ്ലിങ്ങളാണ് ഈഴവരിൽ നിന്ന് സീറ്റ് തട്ടിപ്പറിക്കുന്നത്, അല്ലേ? ഈഴവരിൽ നിന്ന് സീറ്റ് എടുത്തു മാറ്റുന്നത് അല്ലെങ്കിൽ ഈഴവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എത്ര ശതമാനം? 4% അവർക്ക് സീറ്റ് കുറവാണ്. സത്യം പറഞ്ഞാൽ ഈഴവർക്കും കുറവാണ്, മുസ്ലിങ്ങൾക്കും കുറവാണ്.
അതെ
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആരാണ് ഈ സീറ്റ് മുഴുവൻ കൊണ്ടുപോകുന്നത്? ഈ സീറ്റ് മുഴുവൻ കൊണ്ടുപോകുന്നത് നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്നാണ്. നേരത്തെ പറഞ്ഞു, മന്ത്രിസഭയുടെ കണക്ക് നോക്കിയാലും നായർ വിഭാഗമാണ് മുന്നിൽ നിൽക്കുന്നത്.
അതെ അതെ.
ജനസംഖ്യാപരമായി നോക്കിക്കഴിഞ്ഞാൽ നായർ വിഭാഗമാണ് മുന്നിൽ നിൽക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ക്രിസ്ത്യാനികളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവർക്ക് ലാഭമാണ്. കാരണം എന്താ വെച്ചാൽ 18.33% ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയിലെ കണക്ക്. എന്നാൽ അവർക്ക് 27 സീറ്റോടുകൂടി അവർ 19.28% നിയമസഭയിലെ പ്രാതിനിധ്യം. എന്ന് പറഞ്ഞാൽ അവർക്ക് ഏകദേശം 1% പ്രാതിനിധ്യം കൂടുതലാണ്. അവർക്ക് നഷ്ടങ്ങളൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നഷ്ടങ്ങളില്ലാത്ത സമുദായം എന്ന് പറയുന്നത് ക്രൈസ്തവരും, ലാഭങ്ങൾ ഉണ്ടാക്കിയ ശതമാനം നായന്മാരുമാണ്. ഇതിൽ ഇതാണൊരു പ്രധാനപ്പെട്ട ഒരു ഇത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു
പക്ഷേ യഥാർത്ഥത്തിൽ ഈഴവർക്കും മുസ്ലിങ്ങൾക്കും കിട്ടേണ്ടത് കിട്ടുന്നില്ല. അത് തിരിച്ചറിയാതെയാണ് വെള്ളാപ്പള്ളി മുസ്ലിങ്ങളെ ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ട് യഥാർത്ഥത്തിൽ അനർഹമായ സീറ്റുകൾ പിടിച്ചു വയ്ക്കുന്നവരെ കാണാതിരിക്കുന്നത്.
അതെ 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 അതെ
അതിലൊരു രാഷ്ട്രീയമുണ്ട്. അതൊരു വെള്ളാപ്പള്ളിയുടെ ഒരു സവർണ മനോഭാവത്തിൻ്റെ കൂടി ഭാഗമാണ്. അവർക്ക് മുസ്ലിങ്ങളെ ഒരു ശത്രുവായി പ്രഖ്യാപിച്ചാൽ മാത്രമേ ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ചേർന്ന് പോകാൻ പറ്റുകയുള്ളൂ. നായർ സമുദായം എപ്പോൾ വേണമെങ്കിലും ഹിന്ദുത്വവാദത്തോട് ചേർന്ന് പോകുന്നതാണ്. അതൊരു വരേണ്യ സമുദായമാണ്. അവർക്ക് വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയത്തോട് ഏതെങ്കിലും നിലയ്ക്ക് മൗലികമായ വ്യത്യാസങ്ങളില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ല. പക്ഷേ അവർക്ക് മുസ്ലിങ്ങളോട് പ്രശ്നമുണ്ട്. മുസ്ലിങ്ങളെ അവർ ഒരു അപര സ്വഭാവത്തിലാണ് കാണുന്നത്. അത് പക്ഷെ തിരിച്ചറിയപ്പെടാറില്ല. വെള്ളാപ്പള്ളി പോലും അതേക്കുറിച്ച് വേണ്ടത്ര അവെയറാണോ എന്നുള്ള സംശയമാണ്.
അവെയറാണോ സർ?
അപ്പോൾ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്ക് അത് കഴിയാത്തത്, അല്ലെങ്കിൽ ഈ കേരളത്തിലെ SNDPക്ക് ഈഴവ സമുദായത്തിന് സാധിക്കാത്തുള്ളൊരു പ്രശ്നമുണ്ട്. കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിനകത്ത് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഐക്യപ്പെടേണ്ടത്, ആരൊക്കെയാണ് ശത്രുപക്ഷത്ത് നിൽക്കേണ്ടതെന്നുള്ള കാര്യത്തിലുള്ള ഒരു അറിവില്ലായ്മ തീർച്ചയായിട്ടും വെള്ളാപ്പള്ളിയെ ഇന്ന് ബാധിച്ചിട്ടുണ്ട്. അത് CPIM BJPയും ഒരുപോലെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിങ്ങളുടെ അംഗത്വം, നിയമസഭയിലെ അംഗത്വത്തിനകത്ത് മുസ്ലിം ലീഗിന് 15 സീറ്റാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കിട്ടിയത്. 2 സീറ്റാണ് കോൺഗ്രസിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് കിട്ടിയത്.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ടൊരു
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 14 സീറ്റ് കൊടുത്തത് LDF ആണ്. തീർച്ചയായിട്ടും അതൊരു നല്ല നമ്പറാണ്, മോശം നമ്പറല്ല. പക്ഷേ ആ 14 സീറ്റിനകത്തൊരു 3 സീറ്റെങ്കിലും നേരത്തെ മുസ്ലിം ലീഗിൽ നിന്ന് പിളർന്നു വന്ന വിഭാഗങ്ങൾക്ക് കൊടുത്തുള്ള സീറ്റുകളാണ്. എന്നാലും അത് മോശം നമ്പറല്ല, അത് ഭേദപ്പെട്ട നമ്പറാണ്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ, മുസ്ലിം ലീഗ് എന്നുള്ള രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഇല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് എത്രമാത്രം പ്രാതിനിധ്യം കിട്ടും?
എന്തായിരിക്കും സംഭവിക്കുക?
അവർക്ക് കോൺഗ്രസിന് ഇത്രയധികം സീറ്റുകൾ കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള പ്രശ്നമുണ്ട്. ഇടതുപക്ഷം ഇത്രയധികം സീറ്റുകൾ അവർക്ക് കൊടുക്കുമോ എന്നുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇത് സാമുദായികമായിട്ടുള്ള ഈ ഒരു വിഭജനത്തെ, സാമുദായികമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ നമ്മൾ കുറേ കൂടി കണക്കുകളുടെ പിൻബലത്തിൽ പരിശോധിക്കേണ്ട ഘട്ടമായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
ഇതിലെനിക്ക് വേറൊരു പോയിന്റ് കൂടി നമ്മൾ ഇതോടൊപ്പം ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അതായത് കേരള രാഷ്ട്രീയത്തെ ഇപ്പോൾ എല്ലാ ആളുകളും സംസാരിക്കുന്നത് ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന മൂന്ന് സമുദായങ്ങൾക്കിടയിൽ എന്തൊരു തർക്കം നടക്കുന്നതായിട്ടാണ് ആളുകളൊക്കെ വിചാരിക്കുന്നത്. എല്ലാ വിശകലനങ്ങളും ഇപ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ ഇങ്ങനെ കേന്ദ്രീകരിച്ച്.
അതെ, അതെ, ജാതിയൊക്കെ തിരിച്ച്
ഇതിൽ അങ്ങനെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആകെ ഹിന്ദുക്കളുടെ ഒരു എണ്ണം പരിശോധിച്ചാൽ അതിലൊരു രസകരമായ കാര്യമുണ്ട്. ആകെ ഹിന്ദുക്കൾ 54.47%. അതിൽ ഇവർക്ക് ലഭിച്ചിട്ടുള്ളത് 57.85%. അതായത് ഹിന്ദുക്കൾക്ക്
അത് മുന്നോക്കക്കാരും പിന്നോക്കക്കാരും ഒക്കെ എല്ലാ മുഴുവൻ ഹിന്ദുക്കളും.
എല്ലാവരും ഉൾപ്പെടുന്ന 57.8 എന്ന് വെച്ചാൽ ഒരു 3 2 2.5% 3% ഒരു കൂടുതലാണ്. മുസ്ലിങ്ങളുടെ കാര്യം നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറവാണ്. ക്രിസ്ത്യാനികളുടെ കാര്യം നോക്കിയാൽ കൂടുതലാണ്. ശരിക്കും ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ എന്ന് പറയുന്ന ഒരു ഘടന എടുത്താൽ അതിലിപ്പോഴും നഷ്ടം മുസ്ലിങ്ങൾക്കാണ്. ഹിന്ദുക്കൾക്ക് വളരെ ലാഭമാണ്.
ടോട്ടൽ ഹിന്ദുക്കൾക്ക് വളരെ ലാഭമാണ്, അതുപോലെ തന്നെ ടോട്ടൽ ക്രൈസ്തവർക്കും ഭയങ്കര ലാഭമാണ്.
പക്ഷെ ക്രൈസ്തവരിൽ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ലാറ്റിൻ കത്തോലിക്കർ പോലുള്ളവർക്ക് കുറവാണെന്നുണ്ട്.
കുറവ്, അവരുടെ എണ്ണം 6 സീറ്റാണ് അവർക്കാകെ വരുന്നത്.
അവർക്ക് 6 സീറ്റേ ഉള്ളവർക്ക് അത് കുറേ കൂടി കിട്ടേണ്ടതാണ് അവർക്ക്.
അപ്പോൾ അതായത് കിട്ടുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഭജനം നടത്തുന്ന ആളുകൾ മറച്ചു വെക്കുന്നൊരു കാര്യം, ഈ വിഭജനത്തിനുള്ളിൽ ചില ഉപവിഭജനങ്ങൾ നടത്തിയാലേ യഥാർത്ഥ വസ്തുത പുറത്തു വരുള്ളൂ.
അതെ അതെ അതെ
അതായത് നേരത്തെ പറഞ്ഞ പോലെ ലാറ്റിൻ ക്രൈസ്തവരുടെ കാര്യത്തിൽ കണക്കുകൾ എടുത്താൽ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ, ആക്ച്വലി ക്രിസ്ത്യാനികൾക്കല്ല കൂടുതൽ കിട്ടുന്നത്, സവർണ ക്രൈസ്തവർക്കാണ് ഈ സീറ്റ് മുഴുവൻ കിട്ടുക എന്നുള്ള പോയിന്റ് പുറത്തു വരും. അത് എനിക്ക് തോന്നുന്നു ഇതേ കാര്യം തന്നെ നായന്മാരുടെ ഒരു കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
അതെ അതെ
അതായത് രണ്ട് കാര്യമാണ്. ഒന്ന്, മുന്നോക്കക്കാരായിട്ടുള്ള ആളുകൾ കുറേ ഉണ്ട്. ഈ മുന്നോക്കക്കാരായിട്ടുള്ള നായന്മാർ ഒഴിച്ചിട്ടുള്ള ആളുകൾ ആരും തിരിച്ചറിയാത്തൊരു കാര്യമാണ്, സത്യത്തിൽ മുന്നോക്കക്കാർക്ക് ഒരു സീറ്റില്ല.
സീറ്റുമില്ല.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നായന്മാരല്ലാത്ത ഒരു മുന്നോക്കക്കാർക്ക് പോലും നാട്ടിൽ സീറ്റില്ല. ഒരു സീറ്റുണ്ട്.
അതെ അതെ. ബ്രാഹ്മണർക്ക് ഒരു സീറ്റാണ്. പക്ഷേ ബ്രാഹ്മണർ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് ഉമാ തോമസിന്റെ സീറ്റാണ് ഈ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
അവരെ അങ്ങനെ ഒരു ബ്രാഹ്മണ സ്ത്രീയായിട്ട് പറയാൻ പറ്റുമോ സംശയം.
കാരണം വെച്ചാൽ ഒരു ക്രൈസ്തവ സീറ്റിന്റെ അവകാശിയായിട്ടാണ് അവർ വരുന്നത്.
അതെ അതെ, അവർ വരുന്നത്
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നായന്മാര് ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്, നായന്മാര് മൊത്തം മുന്നോക്ക ഹിന്ദുക്കളുടെ പേരിൽ ഈ മൊത്തം മുഴുവൻ കൈകാര്യം ചെയ്ത് കൈയടക്കി വെച്ചിട്ട് അവരാരും ചിത്രത്തിലില്ല, ഈ നായന്മാർ ചിത്രത്തിലില്ല.
അവർക്കാണ്. അതെ, അവരാണത് മുഴുവൻ കൈയടക്കി വെക്കുന്നത്. എന്നാൽ അവർ ചിത്രത്തിലില്ല. അതെ
മൊത്തം മുന്നോക്കക്കാരുടെ സീറ്റും നായന്മാരുടെ സീറ്റും.
അതെ അതെ
ഇനി മൊത്തം ഹിന്ദുക്കളുടെ അവസ്ഥ എടുത്ത് പരിശോധിച്ചാലോ, ഇതന്നെയാണ് അവസരം. മൊത്തം ഹിന്ദുക്കളുടെ സീറ്റ് എടുത്ത് പരിശോധിച്ചാലും ഇവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മൊത്തം ഹിന്ദു, ഞാൻ നേരത്തെ പറഞ്ഞ ഹിന്ദുക്കൾ 54.47% അതിൽ 57.85% സീറ്റ് അവരുടെ കൈവശമുണ്ട്. ഈ നായന്മാരുടെ ആകെ സീറ്റ് 22.42% എന്ന് പറഞ്ഞാൽ മൊത്തം ഹിന്ദുക്കളിലെ 81 എണ്ണത്തിൽ 30 കൈയടക്കിയിട്ടുള്ളത് നായന്മാരാണ്. അപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റും നമുക്ക്, നായന്മാര് മൊത്തം മുന്നോക്കക്കാരെയും നയിക്കുന്നു.
അതെ അതെ
അതായത് ബ്രാഹ്മണർ മുതൽ എല്ലാ ആളുകളുടെയും പേരിൽ ആക്ച്വലി നായരാണ് സീറ്റുകളൊക്കെ നേടിയിട്ടുള്ളത്.
അതെ അതെ.
മൊത്തം ഹിന്ദുക്കളുടെ പേരിലും നായന്മാരാണ് സീറ്റ് നേടിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഇത് എന്താണ് ഈ നായന്മാരുടെ പ്രത്യേകത? കാരണം
അല്ല, അതിലൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് നായർ സമുദായത്തിൻ്റെ ചരിത്രപരമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ളൊരു മേന്മയുണ്ട്. കാരണം അവർ മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും അവർക്ക് വലിയ സ്വാധീനമുണ്ട്. നേതൃത്വത്തിൽ അവർക്ക് വലിയ സ്വാധീനമുണ്ട്. അണികളിൽ അവരെത്ര ഉണ്ടെന്നുള്ളതല്ല, നേതൃത്വത്തിൽ അവർക്ക് സ്വാധീനമുണ്ട്. രണ്ട്, സാമൂഹികമായിട്ട് അവർക്ക് ഒരു വലിയ ഒരു സവർണതയുള്ളതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം, കോടതി, ബ്യൂറോക്രസി, പോലീസ്, ഇതിനകത്തൊക്കെ അവർക്കൊരു പ്രത്യേക മേധാവിത്വമുണ്ട്. ദൃശ്യവും അദൃശ്യവുമായ മേധാവിത്വമുണ്ട്. സാംസ്കാരികമായിട്ട് അവർക്കൊരു മേധാവിത്വം, സാംസ്കാരികമായിട്ട് അവരുടെ ആശയങ്ങളാണ് കൂടുതൽ വരിക.
മേധാവിത്വം.
അപ്പോൾ ഒരു സമുദായം എന്നുള്ള നിലയ്ക്ക് അവർ മുൻപ് തന്നെ ആർജിച്ചു കഴിഞ്ഞിട്ടുള്ള ചില സ്വാധീന മേഖലകൾ നിലനിർത്താനും അത് അതേപടി പ്രയോഗിക്കാനും പ്രായോഗികമായിട്ട് കൊണ്ടുപോകാനും അവർക്ക് സാധിക്കുന്നുണ്ട്. അത് അവരുടെ സാമൂഹികമായുള്ള സ്വാധീനം അളന്നു കഴിയുമ്പോൾ അറിയാം. ക്ഷേത്രങ്ങളിൽ അവർക്കുള്ള സ്വാധീനം. ശബരിമലയിലൊക്കെ ഒരു അഭിപ്രായം പറയുമ്പോൾ നായർ NSS പറയുന്ന അഭിപ്രായത്തിനാണ് മേൽക്കൈ കിട്ടുന്നത്. അവിടെ SNDPയുടെ അഭിപ്രായത്തിനൊന്നും വിലയൊന്നുമില്ല, മലയരയരുടെ അഭിപ്രായത്തിനൊന്നും വിലയൊന്നുമില്ല.
വിലയില്ല,
യഥാർത്ഥത്തിൽ അതൊരു ബുദ്ധ ക്ഷേത്രമാണെന്ന് പോലും ആളുകളിപ്പം സമ്മതിക്കാൻ തയ്യാറല്ല. മലയരയരുടെ ക്ഷേത്രമായിരുന്നു സജീവൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് നായർ അംഗീകരിച്ചു കൊടുക്കില്ല.
അംഗീകരിക്കപ്പെടുന്നില്ല
അവിടുത്തെ തന്ത്രിമാരെ പോലും, ബ്രാഹ്മണരായ തന്ത്രിമാരെ പോലും നിയന്ത്രിക്കുന്നത് നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പം ആ നിലയ്ക്കുള്ളൊരു വലിയ മേധാവിത്വം ഇപ്പോഴും തുടരുന്നതുകൊണ്ടാണ് രാഷ്ട്രീയമായിട്ട് എന്തുകൊണ്ടാണ് 20 അംഗ മന്ത്രിസഭയിൽ 11% ഒരു സമുദായത്തിന് 9 മന്ത്രിമാരെ കിട്ടുന്നുള്ള ചോദ്യം ആരും ചോദിക്കാത്തത്? മുസ്ലിങ്ങളാണെ ചോദിക്കും. മുസ്ലിങ്ങളിപ്പം ഒരു 5-ാം മന്ത്രിയെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിൽ വലിയ തർക്കമാണ്. 26% ഒരു സമുദായമാണ് 5 മന്ത്രിമാരെ വേണമെന്ന് പറയുന്നത്.
ചോദിക്കുന്നത്
11% ഉള്ളവരാണ് 9 മന്ത്രിമാരെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
മന്ത്രിമാരെ.
ഇതാണ് അതിൻ്റെ പ്രശ്നം. അവരുടെ അദൃശ്യമാണ്. മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ദൃശ്യമാണ്, അവരുടെ അവകാശവാദങ്ങൾ ദൃശ്യമാണ്.
ഇതിലെ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു അവസ്ഥ എന്താ? കാരണം വകുപ്പിന് യഥാർത്ഥത്തിൽ
വെള്ളാപ്പള്ളി നടേശൻ കഥ അറിയാതെ ആട്ടം കാണുകയാണ്. അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് യാതൊരു ധാരണയില്ല.
ധാരണയില്ല.
അദ്ദേഹം
കാരണം ഈഴവര് വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ഒരു കാര്യം കറക്റ്റാണ്. 22.99% ആളുകൾ 17.85% നിൽക്കുകയാണ്. അത് സത്യമാണ്.
അതെ
അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യം, പക്ഷെ എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്ര, അതായത് അയാൾ യഥാർത്ഥത്തിൽ എന്താ പ്രശ്നം? ആള് വേറെ ഭയങ്കരമായി അപമാനിക്കപ്പെടാറുണ്ട്. കാര്യമാണ് പറയുന്നത്, പക്ഷെ ഭാഷ കൊള്ളൂല. ഭാഷ
ഭാഷ മാത്രമല്ല, ആ കൺസെപ്റ്റ് തന്നെ പ്രയാസമാണ്. കാരണം കഴിഞ്ഞ ഒരു 25 കൊല്ലം കൊണ്ട് മുസ്ലിങ്ങൾ വല്ലാതെ കയറി വന്നു, സാമൂഹ്യ ജീവിതത്തിൽ ഉയർന്നു വന്നു, സാമ്പത്തിക ജീവിതത്തിൽ ഉയർന്നു വന്നു. ഇതാണ് വെള്ളാപ്പള്ളിയെ ഭയപ്പെടുത്തുന്ന കാര്യം. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി അതിൽ ഭയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. കാരണം മുസ്ലിങ്ങൾ ഉയർന്നു വന്നത് അവർ കഠിനാധ്വാനത്തിലൂടെ ഗൾഫ് പോയി അധ്വാനിച്ചതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അതിൻ്റെ വലിയൊരു പോർഷൻ ഹിന്ദുക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ഗൾഫിലിപ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്.
അതെ അതെ, പ്രത്യേകിച്ച് ഈഴവരെ പോലെയുള്ള ആളുകൾ കിട്ടാത്തുണ്ടായിരുന്നെങ്കിൽ ദളിതർക്ക് മാത്രമാണ്.
ആ ഈഴവർ ധാരാളം പോയിട്ടുണ്ട്. ദളിതർ മാത്രമാണ് പോകാത്തത്. അവർക്ക് സ്വത്തില്ലാത്തതുകൊണ്ട്, അവർക്ക് എവിടെയും വേറെ മൂലധനം ഇല്ലാത്തതുകൊണ്ട് അവർ പോയിട്ടില്ല. ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളിയെ ഭയപ്പെടുത്തുന്നത് ഈ മുസ്ലിങ്ങളുടെ ഒരു ഉയർച്ചയാണ്. അതിൻ്റെ കാരണങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഒരു കഠിനാധ്വാനത്തിലൂടെ വളർന്നു വരുന്ന ഒരു സമുദായത്തെ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം തന്നെ പറയേണ്ടതുണ്ട്. എന്ത് കാരണത്താലാണ് അവർ അനർഹമായിട്ട് എന്താണ് നേടിയെടുത്തത്? അവർ അനർഹമായിട്ട് MLA-മാരെ നേടിയിട്ടുണ്ടോ? മന്ത്രിമാരെ നേടിയിട്ടുണ്ടോ? ജുഡീഷ്യറിയിൽ അനർഹമായിട്ട് എന്തെങ്കിലും ജഡ്ജിമാരെ സ്വാധീനിച്ചെടുത്തിട്ടുണ്ടോ? ബ്യൂറോക്രസിയിൽ അവർക്ക് അനർഹമായത് കിട്ടുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ബാധ്യത വെള്ളാപ്പള്ളിക്കുണ്ട്. അതിന് അദ്ദേഹം തയ്യാറാവുകയാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു വഴി.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നക്കാരൻ അകത്തുണ്ട്.
ഉണ്ട്. പ്രശ്നക്കാരനകത്തുണ്ട്, കൂടുതൽ നേട്ടങ്ങൾ കൈക്കൊള്ളുന്നവരകത്തുണ്ട്. പക്ഷെ അവർ വളരെ നിശബ്ദരാണ്, അവരെ പിടികൂടാൻ പറ്റുന്നില്ല, അവരാരാണെന്ന് മനസ്സിലാവുന്നില്ല.
അത് അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചോദിക്കട്ടെ. പ്രശ്നക്കാരകത്തുണ്ട് നമുക്കറിയാം, അത് അദൃശ്യനാണെന്നറിയാം, അദൃശ്യ ശക്തിയാണ്. ഇത് UDFനെയും അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നു, LDFനെയും സ്വാധീനിക്കാൻ കഴിയുന്നു, എന്തിനധികം പറഞ്ഞാൽ BJPയും സ്വാധീനിക്കാൻ കഴിയുന്നു. ഈ മൂന്ന് വിഭാഗങ്ങളെയും സ്വാധീനിക്കാൻ MLA-മാരൊന്നും ഇല്ലെങ്കിലും അവരുടെ പാർട്ടിയുടെ ഉള്ളിൽ പല ബലതന്ത്രങ്ങളിലും നമ്മൾ കാണുന്ന ഒരു കാര്യം, എങ്ങനെയാണ് നായർ വിഭാഗത്തിന് കേരളത്തിലെ പുരോഗമനകാരികളെയും ദേശീയവാദികളെയും ഹിന്ദുത്വരെയും ഒക്കെ ഒരേപോലെ സ്വാധീനിക്കാൻ കഴിയുന്നത്? എന്താണ് അതിൻ്റെ ഒരു ബലതന്ത്രം എന്താണ്?
അത് മിക്കവാറും സാമൂഹ്യ രംഗത്ത് അവർ മുൻപേ ചെലുത്തിയൊരു സ്വാധീനത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം മന്നത്ത് പത്മനാഭനായാലും കെ കേളപ്പനായാലും അച്യുതമേനോനായാലും കാനം രാജേന്ദ്രനായാലും ഒക്കെ വിവിധ പാർട്ടികൾക്കകത്ത് അവർ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. രാഷ്ട്രീയ നേതൃത്വത്തിൽ അവരുണ്ട്. അവരോട് മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന നേതൃത്വം മറ്റ് പാർട്ടികളിൽ നിന്ന് ആ നിലയ്ക്ക് രൂപപ്പെട്ടു വന്നിട്ടില്ല. ഇപ്പോൾ CPM-നകത്ത് അണികൾ മിക്കവാറും ഈഴവരൊക്കെ ആണെങ്കിലും നേതൃത്വത്തിനകത്ത് നായർ സമുദായത്തിന് വലിയ സ്വാധീനമുണ്ട്. CPI ഏറെക്കുറെ നായർ പാർട്ടിയാണ്, ക്രിസ്ത്യൻ കൂട്ടുകെട്ടാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈയൊരു സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയവുമായ സ്വാധീനം അവർക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. അത് പാർട്ടി നേതൃത്വത്തിലൂടെയാണ് വരുന്നത്, പാർട്ടി നേതൃത്വത്തിലൂടെയാണ്. അത് തിരിച്ചറിയാൻ മറ്റ് സാമൂഹ്യ വിഭാഗങ്ങൾക്ക് കഴിയാത്തതാണ് കേരളത്തിൻ്റെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും പറഞ്ഞാൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു രേഖയാണ് ശ്രീ സുധീർ.
അതെ അതെ, അത് ആ കണക്കുകൾ വെച്ച് പറയുമ്പോൾ ആളുകൾക്ക് കുറേ കൂടി, കേരളത്തിലെ ജനങ്ങൾക്ക് കുറേ കൂടി അത് ബോധ്യപ്പെടും.
അതെ അതെ, ഇനിയിപ്പോൾ അത് ഒന്നും കൂടി അത് ഷാർപ്പൺ ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ,
കണക്കുകൾ കുറേയും കൂടിയും വ്യക്തത കൊണ്ടുവരണം. അതേപോലെ തന്നെ ജാതി സെൻസസ് പോലെയുള്ള,
ജാതി സെൻസസ് നടപ്പാക്കിയാൽ കുറേ കൂടി കൃത്യമായ ഡാറ്റാസ് നമുക്ക് കിട്ടുമായിരുന്നു. അത് വരാത്തതുകൊണ്ടാണ് ഡാറ്റ, കൃത്യമായ ഡാറ്റ ഇല്ല.
എനിക്ക് തോന്നുന്നു ജാതി സെൻസസ് വന്നാൽ ഈ കണക്കുകളേക്കാൾ അപകടകരമായിരിക്കും ഈ കീഴാള സമുദായങ്ങളെ.
അതെ അതെ, കുറേ കൂടി കൂടുതലുണ്ട്, ഉണ്ടാവും ഉണ്ടാവും.
ഒരുപക്ഷെ കേരള സമൂഹത്തെ മൊത്തം നയിക്കുന്നതും നായന്മാരാണ് എന്നുള്ള ഇതിൽ ഒരു സൂചനയും കൂടി ഉണ്ട്.
അതെ അതെ
നായന്മാരെ കണ്ട് ഈ നായന്മാരെ മുന്നിൽ പോയ ഇതര മുന്നോക്കക്കാരുടെ ജീവിതം തന്നെ തകരാറിലാവും എന്നുള്ളത് കൂടി അവർ കൂടി ആലോചിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്കിപ്പോൾ ഇത് തോന്നുന്നു.
അതെ അതെ, അതിനകത്തുണ്ട്. അങ്ങനെ ഒരു ഡ്രിഫ്റ്റ് വരും അതിനകത്ത്.
അതെ, അപ്പോൾ
ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ കേരളീയ സമൂഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള സാമൂഹിക അടരുകൾ എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നൊരു പരിശോധനയായിട്ടത് മാറും.
എന്ന് ആണ്.
അതാവശ്യമാണ്, അങ്ങനെ മാറേണ്ടതുണ്ട്.
അതെ അതെ.